ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Revathi. Cook and travel with രേവതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഐശ്വര്യമായിട്ട് മൂകാംബിക ദേവിയിൽ നിന്ന് തന്നെ ആരംഭിക്കുക എന്ന് കരുതി. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ പുലർച്ചെ 3:30 സമയം. നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മൂകാംബികയിലേക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഫാമിലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഹസ്ബൻഡും മോനും ഞാനും പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് മൂകാംബിക ദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഇലക്ട്രോണിക് സിറ്റിയിലാണ് താമസിക്കുന്നത്. ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് 8 hours കാണിക്കുന്നത് മൂകാംബിക ക്ഷേത്രം വരെ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തിട്ടില്ല. നൈസ് റോഡ് കയറി നമ്മൾ തുംകൂർ റൂട്ടിലൂടെയാണ് പോകുന്നത്. തുംകൂർ, ചിത്രദുർഗ, ചന്നഗിരി, ഷിമോഗ വഴി കൊല്ലൂരേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെ നേരം വെളുത്തു വരുന്നുണ്ട്. ഞാൻ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് മൂകാംബിക ദേവി ക്ഷേത്രത്തിലേക്കാണെന്ന് പറയുമ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. നമ്മളിങ്ങനെ പോവുകയാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പുലർച്ചെ ഇറങ്ങുന്നോണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അതിനു മുമ്പ് പിന്നെ നല്ല റോഡുമാണ്, സ്ട്രെയിറ്റ് റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളും ഉണ്ടാവില്ല പോകുന്ന വഴിയിൽ. പിന്നെ നമ്മളിവിടെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിവതും ഈ 3:30 എല്ലാം ഇറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ലഞ്ച് ടൈം, നമ്മൾ ലഞ്ച് ടൈം ആകുമ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തും. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പോകുന്ന വഴിയെല്ലാം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആകുമ്പോൾ നമ്മളൊരു 10 o'clock വരെയെല്ലാം ഇങ്ങനെ ഹോട്ടലുകൾ ഇങ്ങനെ നോക്കി നടന്നു. ഒരു ഹോട്ടൽ പോലും കണ്ടില്ല, നല്ലൊരു ഹോട്ടലും കണ്ടില്ല. പിന്നെ നോക്കി നോക്കി അവസാനം നമ്മളൊരു ഹോട്ടലിൽ ചെന്ന് കയറി. പക്ഷെ ഫുഡ് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂകാംബിക ദേവി ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഈ റൂട്ടിലൂടെയാണ് പോകുന്നതെങ്കിൽ, ചിത്രദുർഗ ആ റൂട്ടിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഷിമോഗ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഹോട്ടലുകളെല്ലാം ഉണ്ടാവും. അതിന് മുമ്പ് നമുക്ക് പക്ഷേ ബ്രേക്ക്ഫാസ്റ്റിന് സമയമാകും. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുടജാദ്രി മലയിൽ നിന്ന് ഉത്ഭവിച്ച സൗപർണിക നദിയുടെ തീരത്താണ് മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിദ്യാദേവതയാണ് മൂകാംബിക ദേവി. അതൊരു സിദ്ധിക്ഷേത്രമാണ്. നമ്മൾ അവിടെ എത്തി എന്ത് കാര്യങ്ങൾ ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാലും നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ദേവിയുടെ കവാടത്തിന് മുന്നിലെത്തി. കവാടത്തിലേക്ക് കടന്നു. മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ദേവി മൂകാംബികയായി കുടികൊള്ളുന്നത്. വിദ്യാസ്വരൂപിണിയായ സരസ്വതിയായും ലക്ഷ്മി സ്വരൂപിണിയായ ഐശ്വര്യ ദേവതയായും ശത്രു സംഹാരിണിയായ മഹാദുർഗയായുമാണ് ദേവിയുടെ മൂന്ന് പ്രതിഷ്ഠകൾ. അങ്ങനെ നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല ഭംഗിയുള്ള നാടാണ് കേട്ടോ കൊല്ലൂര്, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കൊല്ലൂരെത്തി, മൂകാംബിക ക്ഷേത്രത്തിൽ എത്തി. ശരിക്കും മൂകാംബിക ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ദർശനം നടത്തേണ്ടതെന്ന് വെച്ചാൽ, കുടജാദ്രി മലയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന നദിയായ സൗപർണിക നദിയിൽ വളരെ, അതായത് കുടജാദ്രി മലയിൽ നിന്ന് ഉത്ഭവിച്ചു വരുമ്പോൾ കുറേ ഔഷധ സസ്യങ്ങളിൽ തട്ടിയാണ് ആ വെള്ളം നദിയിലെത്തുന്നതാണെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ വെള്ളത്തിൽ കുളിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ആ ഗുണം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതോടെ ദേവിയെ ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കണമെന്നാണ് പറയാറുള്ളത്. ഞങ്ങൾ വന്നൊരു സമയം അതിനൊരു അനുകൂലമായിരുന്നില്ല. രാവിലെയാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഞങ്ങൾ ഹോട്ടലിലോട്ടാണ് നേരിട്ട് പോയത്. അവിടെ തന്നെ നന്ദന റെസിഡൻസി എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. പോയി കുളിച്ച് ദേവിയെ ദർശിക്കാനായിട്ട് ഒരു 4:30 ആയപ്പോഴത്തേന് ക്ഷേത്രത്തിലെത്തി. വളരെ നല്ലൊരു ദിവസത്തിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. ഞങ്ങൾ അറിയാണ്ട് വന്നതാണ്. ദേവിയുടെ ജന്മാഷ്ടമിയായിരുന്നു ആ ദിവസം. 4:30 ഞങ്ങൾ വന്നപ്പോഴേക്കും അവിടെ ആളുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സാധാ ഒരു അമ്പലത്തിൽ കയറി നമ്മൾ ദർശനം നടത്തുന്ന പോലെ നമുക്ക് ദേവിയെ ദർശിക്കാൻ പറ്റി. ഈ കാണുന്നത് തട്ടുവിളക്കും കൊടിമരവുമാണ്. തട്ടുവിളക്കിന് നല്ല ഉയരമുണ്ട്. ആ തട്ടുവിളക്കിൽ ദീപം തെളിയിക്കുന്നത് രണ്ട് ഏണികളിലായിട്ട് വെച്ചിട്ട് ആളുകൾ അതിൽ കയറി നിന്നാണ് അത്രയും ഉയരത്തിൽ വിളക്ക് കൊളുത്തുന്നത്. ഇത് കണ്ടോ, ദേവിയുടെ തേരാണ്. ഈ തേരിൽ എല്ലാ ദിവസവും ഇങ്ങനെ പുഷ്പങ്ങളൊന്നും അലങ്കരിക്കാറില്ല. ഇതിപ്പോ ജന്മാഷ്ടമി ആയതുകൊണ്ടാണ് ഇത്ര മനോഹരമായിട്ട് അത് അലങ്കരിച്ച് വെച്ചേക്കുന്നത്. ഇത് ദേവിയുടെ ഓരോ അമ്പലത്തിന്റെ ഓരോ ഭാഗമാണ്. ഇതാണ് സ്വർണ്ണത്തേര്. ഈ സ്വർണ്ണത്തേരിൽ നവരാത്രിയുടെ ഉത്സവ സമയത്ത് ദേവിയെ ഈ സ്വർണ്ണത്തേരിലേറ്റി പ്രദക്ഷിണം ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ നവരാത്രി ദിവസങ്ങളിലൊക്കെ വളരെ തിരക്കായിരിക്കും അമ്പലത്തിൽ. അതുകൊണ്ട് നമുക്ക് ഇത്രയും നന്നായിട്ടൊന്നും തൊഴാനായിട്ട് സാധിക്കത്തില്ല. ഇതിന്റെ പ്രദക്ഷിണം വെക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പഞ്ചാക്ഷരി ക്ഷേത്രമുണ്ട് ഇടതുഭാഗത്ത്, ഹനുമാൻ സ്വാമിയുണ്ട്, മഹാവിഷ്ണുവുണ്ട്, ഗോവർദ്ധന സ്വാമിയുണ്ട്, വീരഭദ്രസ്വാമിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, പിന്നെ ഒരു സരസ്വതി മണ്ഡപമുണ്ട്. ഈ സരസ്വതി മണ്ഡപത്തിലാണ് അരങ്ങേറ്റമൊക്കെ കുട്ടികളുടെ ആണെങ്കിലും കലയുടെ അരങ്ങേറ്റമെല്ലാം നടക്കുന്നത് സരസ്വതി മണ്ഡപത്തിലാണ്.
പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ളത് അന്നദാനം. ഇവിടെ നമുക്ക് അന്നദാനമുണ്ട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ ഉച്ചയ്ക്കത്തെ അന്നദാനമുണ്ട്. അന്നപ്രസാദ എന്ന് പറഞ്ഞൊരു ഹോളുണ്ട്, ഒരു ഡൈനിങ് ഹോളുണ്ട് അവിടെ. അവിടെ പോയി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. രാത്രിയിൽ 8 മണി മുതൽ 10 മണി വരെ ഉണ്ടാവും അന്നദാനം. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ സഹസ്രനാമ കുങ്കുമാർച്ചന ഈശ്വരാധീനം വർദ്ധിക്കാനായിട്ട് കഴിപ്പിക്കുന്നതാണ്. തൃശ്ശതി കുങ്കുമാർച്ചന ശത്രുദോഷം മാറാനായിട്ട്. പിന്നെ വീരഭദ്രസ്വാമിക്ക് സഹസ്രനാമ ഭസ്മാർച്ചന നടത്തും. ആ ഭസ്മം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാ ദിവസവും രാവിലെ അത് നെറുകയിൽ കുളിച്ചിട്ട് തൊടുവാണെങ്കിൽ ശത്രുദോഷം മാറിക്കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ദേവിയെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് തൃശ്ശതി ഭസ്മാർച്ചന എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്. അത് കണ്ണേറിന്, ശത്രുദോഷം, കണ്ണേറ്, ദൃഷ്ടിദോഷമൊക്കെ മാറാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ദേവിയെ തിടമ്പിലേറ്റി ആ തേര് അലങ്കരിച്ച് ആ തേരിലേക്ക് ദേവിയെ ഇപ്പോൾ കൊണ്ടുവെക്കും. എന്നിട്ട് ആ തേര് വലിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യിപ്പിക്കും. ആ തേര് വലിക്കുന്ന ആ കയറ് നമുക്ക് വലിക്കാൻ കിട്ടുക എന്ന് നമ്മളതിൽ അവർ വലിക്കുന്നതോടൊപ്പം നമ്മൾ ആ കയറിൽ പിടിച്ച് നമുക്കത് വലിക്കാൻ പറ്റുക എന്നുള്ളത് വളരെ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ പഞ്ചാമൃതം ഇവിടുത്തെ വേറൊരു നല്ലൊരു വഴിപാടാണ്. അത് ഇഷ്ടസിദ്ധി, നമുക്ക് കാര്യസിദ്ധിക്ക് വേണ്ടി കഴിക്കുന്നതാണ് പഞ്ചാമൃതം. പിന്നെ പരമാന നിവേദ്യമുണ്ട്. രോഗവിമുക്തിക്ക് വേണ്ടി കഴിക്കുന്നതാണ് പരമാന നിവേദ്യം. ശത്രുദോഷത്തിന് വേണ്ടി വടനിവേദ്യം കഴിപ്പിക്കും. തൊഴിൽ അഭിവൃദ്ധിക്ക് വേണ്ടി കഴിക്കുന്നതാണ് നെയ്യപ്പം. പിന്നെ നെയ്വിളക്ക് ദേവിക്ക് ഇഷ്ടമുള്ളൊരു വഴിപാടാണ്. പിന്നെ ഉദയാസ്തമന പൂജ, ചണ്ഡികാ ഹോമം, അതൊക്കെ കുറച്ച് നല്ല എമൗണ്ട് കൂടുതലാണ് ആ വഴിപാടിനൊക്കെ എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ നമ്മൾ ദേവിയെ തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരുപാട് സന്തോഷം. നമ്മൾ ദേവിയുടെ തേര് വലിച്ച് അവർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ നാണയങ്ങൾ എടുത്തവർ പുറത്തേക്ക് എറിഞ്ഞു തരും. അത് ആ നാണയം നമ്മളുടെ വീട്ടിൽ കൊണ്ടുവെക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ദേവിയെ കണ്ട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. നല്ലൊരു ദിവസമായിരുന്നു. ഒരുപാട് സന്തോഷം, മനസ്സ് നിറഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.